ഇരുമ്പെന്നാൽ തുരുമ്പിക്കുമെന്നാണ് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. പ്രത്യേകിച്ച് മഴയൊക്കെ കൊള്ളുന്ന ഇരുമ്പാണെങ്കിൽ അതിവേഗം തുരുമ്പെടുക്കും. തുരുമ്പിക്കാത്ത ഇരുമ്പ് നമ്മളാരും കണ്ടിട്ടുമില്ല. എന്നാൽ അങ്ങനെയൊന്ന് നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതെ, Newdelhi യിൽ. വർഷങ്ങളോളം കാറ്റും മഴയും കൊണ്ടിട്ടും തുരുമ്പെടുക്കാത്തതും ശക്തി ക്ഷയിക്കാത്തതുമായിട്ടുള്ള ഒരു ഇരുമ്പ് തൂൺ. വിശ്വസിക്കാൻ പ്രയാസമാണെങ്കിലും അങ്ങനെയൊരു ഇരുമ്പ് തൂൺ Newdelhi യിലെ കുത്തബ്മിനാറിന് സമീപത്തുണ്ട്. ചന്ദ്രരാജാവിൻ്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച ഈ തൂണിന് ഇരുപത്തിരണ്ട് അടി ഉയരവും നാലര മീറ്റർ ചുറ്റളവുമുണ്ട്. അഞ്ചാം നൂറ്റാണ്ടിലാണ് ഈ തൂൺ നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൊത്തുപണി കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇരുമ്പ് തൂണിൻ്റെ ഈ പ്രത്യേകതയെക്കുറിച്ച് ധാരാളം സിദ്ധാന്തങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇവയ്ക്കൊന്നും തന്നെ ഇരുമ്പ് തൂണിൻ്റെ ഈ പ്രത്യേകതയെക്കുറിച്ച് ഒരു നല്ല വിശദീകരണം നൽകാൻ കഴിഞ്ഞിട്ടില്ല. ശാസ്ത്രലോകം പറയുന്നത് ഈ ഇരുമ്പ് തൂൺ നിർമ്മിക്കാൻ നൂറ് ശതമാനം ഇരുമ്പ് ഉപയോഗിച്ചിട്ടില്ല എന്നാണ്. ഇതിനപ്പുറം ശാസ്ത്രത്തിന് കൂടുതലൊന്നും പറയാനില്ല. തൂൺ നിർമ്മാണത്തിൽ ഇരുമ്പിനൊപ്പം ചേർത്ത മറ്റു പദാർത്ഥങ്ങൾ പോലും ഇന്നും രഹസ്യമാണ്. ശാസ്ത്രം വഴിമുട്ടി നിൽക്കുന്നിടത്ത് അതിശയോക്തി കലർന്ന പല കഥകളും പ്രചരിക്കാറുണ്ട്. തുരുമ്പിക്കാത്ത ഈ ഇരുമ്പ് തൂണിനെക്കുറിച്ചും ഇത്തരം കഥകൾ ധാരാളമുണ്ട്. ഈ ഇരുമ്പ് തൂണിനെ ബന്ധപ്പെടുത്തി ഒരു വിശ്വാസമുണ്ട്. ആർക്കെങ്കിലും ഈ തൂണിനെ രണ്ട് കൈകൾ കൊണ്ട് വട്ടം ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞാൽ അയാൾ ഭാഗ്യവാനായി മാറുമെന്നാണ് ആ വിശ്വാസം. എന്തായാലും ഈ അത്ഭുത തൂണിൻ്റെ പിന്നിലെ രഹസ്യം ശാസ്ത്രത്തിന് ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. എന്നെങ്കിലും ഈ രഹസ്യം മറ നീക്കി പുറത്തു വന്നാൽ അത് മറ്റൊരു ചരിത്രമായി മാറും. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുമല്ലോ. ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്ത തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.